Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ എവിടെ പോവാണെന്നാണെന്ന് വിചാരിക്കുന്നത്. ഞാൻ ഈവനിങ്ങിലെ വീഡിയോ ആണ് കാണിക്കുന്നത്. അക്കുദയ ഒരുങ്ങി സുന്ദരനായിട്ട് വന്നിരിപ്പുണ്ട്. അമ്മു ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്, ഇക്കായി ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ബാലൻസ് ഒരുങ്ങാൻ. അങ്ങനെ ഞാനും ഒരുങ്ങി റെഡിയായി വന്നിട്ടുണ്ട്. കിച്ചുവിനെ കാണിച്ചില്ല കേട്ടോ. കിച്ചു ആദ്യം തന്നെ താഴോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ, ഞങ്ങൾ പോകുന്നത് എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണണേ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എവിടെയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പെട്രോൾ പമ്പിൽ കയറി ഡീസലൊക്കെ അടിച്ച് ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റിലാണ് പോകുന്നത്. സീ ഫുഡ് റെസ്റ്റോറൻറ്റാണ്. അവിടെ വെറൈറ്റി വെറൈറ്റി ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ഈദിനവിടെ പോയിട്ടുണ്ടായിരുന്നു. ഈദിനവിടെ പോയി കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് ഞങ്ങളിപ്പോൾ ഒന്നുകൂടെ പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് കയറി പോകുമ്പോൾ തന്നെ മനോഹരമായ വ്യൂ ആണ് കേട്ടോ. അതെല്ലാം ഞാൻ എൻ്റെ ക്യാമറയിൽ അങ്ങ് പകർത്തിയെടുത്തു. ഫസ്റ്റ് തന്നെ ഒരു അക്വേറിയം കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ സെൻറ്ററിലൂടെ പോകുമ്പോൾ നല്ല പച്ചപ്പാണ് കേട്ടോ. ഒരു പ്രത്യേക രസമാണ്, വൈബാണ് കേട്ടോ. ഞാനതെല്ലാം എൻ്റെ ക്യാമറയിൽ പകർത്തിയെടുത്തു. അപ്പോൾ എവിടെ ഇരിക്കണം എവിടെ ഇരിക്കണം എന്നൊരു കൺഫ്യൂഷനായിട്ട് ലാസ്റ്റ് ഇക്ക പോയി അവിടെ പോയി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇക്കടെ കൂടെ ഞങ്ങളെല്ലാവരും കൂടെ പോയി അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മക്കളെല്ലാവരും മെനു എടുത്ത് വെച്ച് നോക്കുവാണ്. അവർക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഐറ്റം അവർ ഓരോരുത്തരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട് നമ്മളോട് എന്തൊക്കെ ഐറ്റം വേണമെന്ന്. അപ്പോൾ ഞാനുള്ള സമയത്ത് ആരാ മോള് റീൽസ് എടുക്കുകയും വീഡിയോ എടുക്കുകയും ചെയ്യുക കേട്ടോ. അവരെല്ലാവരും മെനു നോക്കുവാണ്, ഞാനിവിടെ വീഡിയോ എടുത്ത് കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഉള്ള സമയം ഞാൻ പണ്ടേ അങ്ങനെയാണല്ലോ, എനിക്ക് വീഡിയോസും അതുപോലെ തന്നെ റീൽസൊക്കെ പണ്ടേ ഒരു ഹരമാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ഞങ്ങളൊരു ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പൈനാപ്പിൾ ജ്യൂസാണ് ഫസ്റ്റ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് കുടിച്ച് നോക്കി. അതിനുശേഷം ഞങ്ങൾ സൂപ്പാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഒരു ചിക്കൻ സൂപ്പാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അതും കുടിച്ചു. പക്ഷേ ഒത്തിരി ഇഷ്ടമായി. കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഞാൻ ഈ സൂപ്പ് കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇഷ്ടമായതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഓർഡർ ചെയ്തത്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ കല്ലുമ്മക്കാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ കല്ലുമ്മക്കായുടെ ഒരു റോസ്റ്റ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റോസ്റ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അതിനുശേഷം അടിപൊളി ഒരു കണവ ഫ്രൈ ആണോ റോസ്റ്റ് ആണോ എന്തുവാണെന്ന് എനിക്കറിയത്തില്ല, ടേസ്റ്റി ആയിട്ടുണ്ട് എന്തായാലും, കിടുക്കാച്ചി ഐറ്റം. പിന്നെ ചിക്കൻ കബാബ് കൊണ്ടുവന്നിട്ടുണ്ട്, അതും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു സലാഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലതായിട്ട് സെറ്റ് ചെയ്ത് സലാഡ് നമുക്ക് വെജിറ്റബിൾ സലാഡ് കൊണ്ടു തന്നിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റി ആയിട്ട് ഉള്ളൊരു സലാഡായിരുന്നു. പിന്നെ നമുക്ക് കൊണ്ടു തന്നത് ഒരു ഫിഷ് ബാർബിക്യൂ ആയിരുന്നു. അത് നല്ല അടിപൊളിയാണ്, കിടുക്കാച്ചി. ഇവരുടെ മസാലയൊക്കെ ഒരു ഒന്നൊന്നര മസാലയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ഞങ്ങൾ ബട്ടർ ചിക്കനും അതുപോലെ തന്നെ നാനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഞങ്ങൾ കഴിച്ചത്. ഞാൻ കഴിച്ചത് എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് കുറച്ച് ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട്. മക്കളും ഞങ്ങളെല്ലാവരും കൂടെ അവിടുന്ന് കഴിക്കുകയാണ്. മക്കൾ പിന്നെ രണ്ടാമത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമതും കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളെ രാത്രിയിലത്തെ ഫുഡ്. അപ്പം ഞങ്ങളുടെ എൻ്റെ ഫ്രണ്ടും ഉണ്ട് കൂടെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതിനെ ഞങ്ങൾ കാണിക്കുന്നില്ല, കാരണം അതിന് എന്താ പറയുന്നത്, ക്യാമറയുടെ മുന്നിലൊന്നും വരുന്നത് ഇഷ്ടമല്ല കേട്ടോ. അത് കാരണം അന്ന് ക്യാമറയിലൊന്നും ഉൾപ്പെടുത്താത്ത. അപ്പോൾ ഞങ്ങളെല്ലാവരും ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുത്ത് തകർക്കുകയാണ് കേട്ടോ. പിന്നെ മക്കൾക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ലൈം സോഡ മതിയെന്ന്. അമ്മുവും കിച്ചും മൊജിറ്റോസ് പറയുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലൂ ബ്ലൂബെറിയുടെ. അങ്ങനെ അതും കൊണ്ടുവന്നു. ഞാൻ ഇക്കായി അക്കുട്ടൻ ലൈം സോഡ ആണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കുടിച്ച്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ എങ്ങനെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞാൻ ഡേ ഇൻ my ലൈഫാണോ ഇടുന്നതാണോ ഇഷ്ടം, അതോ റെസിപ്പീസ് ഇടുന്നതാണോ ഇഷ്ടം, എന്താണ് ഇടുന്നതെന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും കമൻറ്റിൽ എന്താണെന്നുള്ളത് രേഖപ്പെടുത്തണം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്നത്. എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അവസാനം ഞങ്ങൾ ഈ ബില്ല് കണ്ട് കണ്ണ് തള്ളിപ്പോയി കേട്ടോ. എത്ര ബില്ലെന്ന് നോക്കി, അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ കേട്ടോ. അങ്ങനെ ബില്ലൊക്കെ അടച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങുന്ന വഴിയാണ് മക്കൾ അക്വേറിയത്തിനുണ്ടെന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വീട്ടിലോട്ട് പോവുകയാണ്. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോസിൽ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.